കിലോ കരിമ്പ് ജ്യൂസ് നമുക്ക് അറുന്നൂറ് കിലോ അറുന്നൂറ് കിലോ ജ്യൂസ് നമുക്ക് രണ്ടര മണിക്കൂർ തിളച്ച് പറ്റി കഴിയുമ്പോൾ നൂറ് കിലോ ശർക്കര കിട്ടും. ഇവിടെ നമ്മൾ കരിമ്പ് കൊടുക്കുമ്പോൾ നമുക്ക് ശർക്കര ഉണ്ടാക്കാനുള്ള ജ്യൂസും കിട്ടും, അത് കത്തിക്കാനുള്ള അതിൻ്റെ ഇന്ധനവും കിട്ടും. ഇത് ഗിയർ ബോക്സിലാണ് ഓടുന്നത്. എത്ര കരിമ്പ് വെച്ച് കൊടുത്താലും വലിച്ചൂടെ നിന്ന് പോകത്തില്ല. അതുപോലെ ബെൽറ്റ് വെച്ച് കൊടുത്ത മെഷീൻ കൂടുതൽ കരിമ്പ് വെച്ച് കൊടുത്താൽ നിന്ന് പോകും. ഇതാണ് പഴയ മെഷീൻ. ഇത് ഗിയർ ബോക്സിൽ ഓടുന്ന മെഷീൻ കേരളത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ ഈ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിൻ്റെ ഉൾഭാഗം കാണാൻ വേണ്ടി ഡെമോയാണ്. ഇങ്ങനെയാണ് അടുപ്പ് അതിൻ്റെ ഉൾഭാഗം ഇരിക്കുന്നത്. ഇതിന് മുകളിൽ പാത്രം വരുമ്പോൾ കാണത്തില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ വെച്ചിരിക്കുന്നത്. ഈ അടുപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ അടിയിൽ കൂടെ എയർ വരും, ഇതിന് മുകളിൽ നിന്ന് കരിമ്പിൻ്റെ ചണ്ടി പോയി വീഴും, അവിടെ നിന്ന് എയർ വലിക്കും. അങ്ങനെ റൗണ്ടിലാണ് ഇത് കത്തുന്നത്. അതിൻ്റെ മുകളിലിരിക്കുന്ന പാത്രം ചൂടാകത്തില്ല. എന്നാൽ ആ പാത്രത്തിൻ്റെ അകത്തിരിക്കുന്ന ശർക്കര നല്ല പാകവും മുന്നൂറ് ഡിഗ്രി ചൂടാണ്. നമ്മുടെ ദേഹത്ത് വീണ് കഴിഞ്ഞാൽ ചട്ടിയൊക്കെ പാകത്തിൽ പോകും, എൻ്റെ മാത്രം ചട്ടി പോകും. അത്രയ്ക്ക് ഹീറ്റുള്ള സാധനം ആ പാത്രം ചൂടാകാതെയാണ് സെറ്റ് ചെയ്യുന്നത്. നമ്മൾ കരിമ്പിന്റെ ജ്യൂസ് അവിടുന്ന് മോട്ടോർ വെച്ച് അടിച്ച് ഫിൽട്ടർ ചെയ്ത് ഈ പാത്രത്തിൽ കൊണ്ടുവരും. ഈ പാത്രത്തിൽ നിന്ന് തുറന്ന് ഈ പാത്രത്തിലേക്ക് പകർത്തും. ഈ പാത്രത്തിൽ കിടന്ന് കുറച്ച് ചൂടായി കഴിയുമ്പോൾ ഇതിന്റെ പതയും മറ്റു കാര്യങ്ങളെല്ലാം കോരി കളഞ്ഞ് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ നടുക്കത്തെ വാൽവ് തുറന്ന് ഈ പാത്രത്തിലേക്ക് പകർത്തും. ആ പാത്രത്തിൽ രണ്ടര മണിക്കൂർ കിടന്ന് തിളച്ച് തിളയ്ക്കും. തിളച്ച് കഴിയുമ്പോഴാണ് അറുന്നൂറ് ലിറ്റർ അഞ്ഞൂറ് ലിറ്റർ പറ്റി നൂറ് ലിറ്ററായിട്ട് ചുരുങ്ങുന്നത്. ആ നൂറ് ലിറ്ററായിട്ട് ചുരുങ്ങുമ്പോഴാണ് ശർക്കരയാകുന്നത്. ഇപ്പൊ അതിന്റെ ചൂടെന്ന് പറഞ്ഞാൽ മുന്നൂറ് ഡിഗ്രി ചൂടാണ്. ഇതിന്റെ അടിയിൽ ഇതിന്റെ അടിയിൽ നിന്നൊരു ഇതിന്റെ തീ ഇതിന്റെ അടിയിൽ നിന്ന് ഒരു ഫാൻ വെച്ച് വലിച്ച് ഈ ഡ്രയർ വഴി പുറത്തേക്ക് വരും. ഇവിടെ കത്തുന്ന തീയുടെ പുക പോകുന്ന അങ്ങേയറ്റത്താണ്. അങ്ങനെയാണ് ഈ ഡ്രയർ ചൂടാകുന്നത്. ഈ ഡ്രയർ ചൂടാകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കരിമ്പിന്റെ ചണ്ടി ഉണങ്ങുന്നതിന് വേണ്ടിയാണ്. നമ്മളവിടെ കരിമ്പ് കൊടുക്കുമ്പോൾ നമുക്ക് ശർക്കര ഉണ്ടാക്കാനുള്ള ജ്യൂസ് കിട്ടും. അത് കത്തിക്കാനുള്ള ഇന്ധനം കരിമ്പിന്റെ ചണ്ടി ഉണങ്ങി വന്ന് ഇതുപോലെ അടുപ്പിനുള്ളിലേക്ക് ഇങ്ങോട്ട് വരും. രാവിലെ തൊട്ട് തിളയ്ക്കുന്ന പാത്രമാണ് ഈ തൊട്ട് നോക്കിക്കോ, പച്ചവെള്ളത്തിൽ തൊട്ട് മാത്രം പറ്റിച്ച് ശർക്കര ഉണ്ടാക്കണമെങ്കിൽ ഒരു കിലോ ശർക്കര ഉണ്ടാക്കണമെങ്കിൽ നൂറ്റി ഇരുപത് രൂപ അതിന്റെ ചെലവ് വരും. തിരുവനന്തപുരത്ത് അറുപത്തഞ്ച് രൂപ, എഴുപത് രൂപ, എൺപത് രൂപയ്ക്കൊക്കെ മറയൂർ ശർക്കര കിട്ടും. ഇവിടെയും കിട്ടും അറുപത്തഞ്ച് എൺപത് രൂപയ്ക്കൊക്കെ മറയൂർ ശർക്കര. നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഉൽപാദന ചെലവ് ഒരു ശർക്കരയ്ക്ക് നൂറ്റി ഇരുപത് രൂപയുടെ മുകളിൽ വരും. ഇതിന്റെ സ്മെല്ല് തന്നെ.
ശർക്കര ഓരോരുത്തർ ഈ പാത്രത്തിലേക്ക് അരിക്കുക. മാക്സിമം കല്ലും മണ്ണും ഒന്നും ഇല്ലാതെ നീറ്റ്. മാർക്കറ്റിൽ നമ്മൾ മേടിച്ച് കഴിക്കുന്ന ശർക്കരയെല്ലാം മാരകമായ വിഷമാണ്. ശർക്കര ഇവിടെ ആറ് ഐറ്റം ഉണ്ട്. ശർക്കരയുണ്ട്, ശർക്കര മിഠായി ഉണ്ട്, ചുക്കും ജീരകം ഏലക്കായിട്ട് ശർക്കരയുണ്ട്, ശർക്കര പാനിയുണ്ട്, ചുക്കും ജീരകം ഏലക്കായിട്ട് ശർക്കരയുടെ പൊടിയുണ്ട്, സാധാ ശർക്കരയുടെ പൊടിയുണ്ട്. ആയിട്ട് ബന്ധപ്പെട്ട പറയാം, അങ്ങോട്ട് അകലേക്ക് നോക്കുമ്പോൾ കാണാം കരിമ്പ് തോട്ടങ്ങളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട കരിമ്പൊക്കെ അവിടെ കൊണ്ടുവരും.
ഒരിക്കൽ കരിമ്പ് നട്ട് വിളഞ്ഞു വരാൻ എത്ര സമയം എടുക്കും?
പന്ത്രണ്ട് മാസം
ഇത് സീസണിലാണോ അതോ ഇങ്ങനെ റൗണ്ട് ചെയ്തോണ്ടിരിക്കും?
ആ റൗണ്ട് ചെയ്ത് വന്നോണ്ടിരിക്കുക. സീസൺ ആയിട്ടില്ല. ഇവിടെ കനാൽ വെള്ളമാണ്. ഇവിടുത്തെ നദി നിൽക്കുന്നത് മുകളിലാണ്, സ്ഥലങ്ങൾ താഴെയാണ്. മലയുടെ മുകളിലെ വെള്ളമാണ് ഇവിടെ വരുന്നത് ഈ ഒരു ഏരിയ.
യെസ്.
Expression, expression,
നമ്മളവിടുത്തെ കരിമ്പിന്റെ ടേസ്റ്റ് അല്ലല്ലോ,
ആ
അല്ലേ വ്യത്യാസം?
അത് വെള്ളത്തിന്റെ അംശം കൂടിയ കരിമ്പാണ്. ഇത് പഞ്ചസാര ശർക്കര ഉണ്ടാക്കുന്നത്.
എക്സ്പ്രഷൻ ഇട്. ഒരുത്തനൊരു അഭിനയിക്കാൻ അറിഞ്ഞൂടാ.
നല്ല മധുരമാണ്, നല്ല മധുരമല്ലേ? ആ, ഇത്ര മധുരം ഉണ്ടെങ്കിലും ശർക്കരയാണ്.
ഇവൻ
ആ, നമ്മള് കുടിച്ചിറക്കിയതിന് ശേഷം നമുക്ക് അവിടെ ആ കരിമ്പിന്റെ ആ ഒരു ഇത് കിട്ടുന്നുള്ളൂ ഇല്ലേ?
ആ, ഒറിജിനാലിറ്റി.
ഇങ്ങനെ ഇനി ഞാൻ തന്നെ പിടിച്ച.
ക്യാമറ തിരിച്ചാ.
Super, super.
പേടിക്കണ്ട, ഇതൊന്നും വരൂല, പേടിക്കണ്ട.